എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് ഓസ്ട്രേലിയയിലെ ഒരു ഷോപ്പിംഗ് സെൻറ്ററിലാണ്. എൻ്റെ വീക്കെൻഡ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്. ഹോം ഡെക്കറൊക്കെ വിൽക്കുന്ന ഒരു കടയാണിത്. അപ്പോൾ എനിക്ക് കുറച്ച് ചവിട്ടികളും കുഷ്യനുകളും കുറച്ച് ഹോം ഡെക്കർ ഐറ്റംസൊക്കെ മേടിക്കണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാനും മോളും കൂടി വീക്കെൻഡിൽ എല്ലാ ആഴ്ചയും കടകളിലൊക്കെ വരുന്ന കൂട്ടത്തിൽ ഇതുപോലുള്ള കടകളിലൊക്കെ പോയി വിൻഡോ ഷോപ്പിംഗ് ഒക്കെ നടത്തി വരും. അപ്പോൾ ഇന്നെനിക്ക് കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെയുള്ള പില്ലോ ടോക്ക് എന്ന് പറഞ്ഞ കടയിൽ വന്നതാണ്. ഇത് കണ്ടോ, ഈ ചവിട്ടിയൊക്കെ കണ്ടോ, നല്ല ഭംഗിയാണ്. ഞാനത് സെലക്ട് ചെയ്തു കേട്ടോ. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ചവിട്ടികൾ, കുഷ്യനുകൾ, കാർപ്പറ്റുകൾ, പിന്നെ ഹോം ഡെക്കർ ഐറ്റങ്ങൾ, ചെടിച്ചട്ടികൾ, പാത്രങ്ങൾ, പിന്നെ എന്താ നമ്മുടെ ബെഡ്ഷീറ്റുകൾ, അങ്ങനെ എന്ത് സാധനം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം ഇവിടെ കിട്ടും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കടയാണ്. ഇവിടെ ഭയങ്കര വിലയൊക്കെയാണ്, പക്ഷേ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ, നല്ല ഭംഗിയുള്ള സാധനങ്ങൾ ഇവിടെ കിട്ടും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. അപ്പോൾ ഇന്നെനിക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഏത് സാധനം കണ്ടാലും നമുക്ക് ഇഷ്ടപ്പെടും. എന്ത് സാധനം കണ്ടാലും നമുക്കത് അവിടെ വെച്ചിട്ട് പോകാൻ തോന്നുകയില്ല. പിന്നെ നമ്മൾ ഇന്ത്യക്കാരെപ്പോഴും ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ഓസ്ട്രേലിയൻ ഡോളർ ഇന്ത്യൻ പൈസയിലോട്ട് കൺവേർട്ട് ചെയ്ത് നോക്കും. ഓ, അപ്പത്തേനും ഇത് അപ്പടി വിലയാന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് പോകും. അപ്പോൾ എനിക്കിതുപോലെ ക്യൂട്ട് ഐറ്റംസൊക്കെ കുറേ കളക്ഷനൊക്കെ ഉണ്ട്, ചെറുത് ചെറുത് ഐറ്റംസ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഞാൻ എത്ര വിലയാണെങ്കിലും മേടിച്ചുകൊണ്ട് പോകും. പിന്നെ ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് നമ്മൾ ഇട്ടിട്ട് പോകുന്നത് ഇല്ലേ? വില കാണുമ്പോഴാണ് നമുക്ക് ആകപ്പാടെ ഇട്ടിട്ട് പോകാനുള്ള ഒരു പ്രേരണ തോന്നുന്നത്. കുറേ സാധനങ്ങളൊക്കെ എടുക്കും. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ വിലയാണല്ലോ എന്ന് കരുതി നമ്മൾ വെച്ചിട്ട് പോയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ അടുത്ത മാസമൊക്കെ വന്ന് നോക്കുമ്പോൾ ഇതെല്ലാം ഹാഫ് പ്രൈസിലൊക്കെ സെയിലിനിട്ടേക്കും. അങ്ങനെയൊക്കെയാണ് ചില സാധനങ്ങളൊക്കെ ഞാൻ വില കൂടുതലാണല്ലോ എന്ന് കരുതി വിഷമിച്ച് വെച്ചിട്ട് പോയിട്ട് പിന്നെ വന്ന് മേടിക്കുന്നത്. അപ്പം അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ചിലതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാൽ ഞാൻ എത്ര വിലയാണേലും മേടിക്കും. ദാ ഈ കണ്ണാടി കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഈ കണ്ണാടിക്ക് എനിക്ക് യാതൊരു ആവശ്യവും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറേ നേരം ആ കണ്ണാടി നോക്കി നിന്നിട്ട് പിന്നെ പോന്നു. അപ്പോൾ ഈ കടയിൽ ഫർണിച്ചറും ഒക്കെ ഉണ്ട്. ഫർണിച്ചറൊക്കെ നല്ല ഭംഗിയുള്ള ഫർണിച്ചറൊക്കെയാണ്. ചെറിയ ചെറിയ മേശകൾ, കസേരകൾ, അങ്ങനെയൊക്കെ, ഡൈനിങ് ടേബിൾ, അങ്ങനെയുള്ള കട്ടിൽ, അങ്ങനെയുള്ള സാധനങ്ങൾ. കട്ടിലുണ്ട് കേട്ടോ, അല്ലാണ്ട് ഡൈനിങ് ടേബിളൊന്നും ഞാൻ കണ്ടിട്ടില്ല. സോഫകളും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ സാധാരണ ഫർണിച്ചർ കടയിൽ ഉള്ളതിനേക്കാളും കുറച്ചുകൂടി ഭംഗിയുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതിനനുസരിച്ച് നല്ല വിലയുമാണ്. ഇത് മോളെടുത്ത് തന്ന ഒരു സാധനമാണ്, നല്ല ഭംഗിയുണ്ടെന്നും പറഞ്ഞ്. പിന്നെ ഈ സൈഡിൽ വന്നപ്പോൾ എനിക്കൊരു ഇച്ചിരി സന്തോഷമായി. കാരണം ഇത് സെയിലിൽ വെച്ചിരിക്കുന്നതാണ്. മഞ്ഞ സ്റ്റിക്കർ കണ്ടോ, മഞ്ഞ സ്റ്റിക്കറുള്ള സാധനങ്ങളെല്ലാം സെയിലിനാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് വരുമ്പോൾ ഞാൻ കുറേ സമയം അവിടെ നിന്ന് ഓരോന്നൊക്കെ എടുത്തു നോക്കി. ഇതൊരു കാൻഡിൽ ഹോൾഡർ ആയിരുന്നു. എനിക്കിതുപോലെ ഒരെണ്ണം ഇവിടെ ഉള്ളത് കൊണ്ട് ഞാനത് മേടിച്ചില്ല. എനിക്ക് കുഷ്യൻ വേണമായിരുന്നു. അപ്പം കുറച്ച് എൻ്റെ ഇഷ്ടപ്പെട്ട കളർ, എൻ്റെ വീട്ടിലെ കളർ കോമ്പിനേഷന് ചേരുന്ന ഒരു കുഷ്യനൊക്കെ കണ്ടു. അപ്പോൾ അതിൽ മഞ്ഞ സ്റ്റിക്കർ കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി. അവിടെ നിന്ന് ഞാൻ കുറച്ച് കുഷ്യനൊക്കെ സെലക്ട് ചെയ്തു കേട്ടോ. ഞാൻ ഹോം ടൂർ ചെയ്യുമ്പോൾ ഞാനെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. ദാ ഈ കുഷ്യൻ എൻ്റെ കൊച്ചിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതിൻ്റെ വില കണ്ടപ്പം പക്ഷേ എനിക്കതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞങ്ങളത് അവിടെ തിരിച്ചു വെച്ചിട്ട് വന്നു. പിന്നെ ഞാൻ കാർപ്പറ്റ് നോക്കണമെന്നുണ്ടായിരുന്നു. പെയിൻറ്റിങ് ഒരുപാട് ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് പെയിൻറ്റിങ് സെയിലിലായിരുന്നു. പക്ഷെ അത്ര ഭംഗിയുള്ള പെയിൻറ്റിങ്ങും അല്ലായിരുന്നു. അതുകൊണ്ട് ഞാനത് എടുത്തില്ല. കാർപ്പറ്റ് എനിക്ക് വേണമായിരുന്നു. പക്ഷേ കാർപ്പറ്റിൻ്റെ വില കണ്ടപ്പം ഞാൻ എൻ്റെ തീരുമാനം അങ്ങ് മാറ്റി. കാരണം അടുക്കാൻ പറ്റാത്ത വിലയായിരുന്നു. അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ നമ്മളിങ്ങനെ എല്ലാ സാധനങ്ങളും പോയി നോക്കുന്ന, ഇടയ്ക്കിടയ്ക്ക് കടയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ നോക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ അത് സെയിലിന് വരും. അപ്പം നമ്മൾ കണ്ടുവച്ചിരിക്കുന്ന സാധനം നമുക്ക് മേടിക്കാമല്ലോ. അപ്പോൾ കുറേ സമയം ഞങ്ങൾ ആ കടയിൽ ഇതുപോലെ കുറേ സാധനങ്ങളൊക്കെ നോക്കി കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എനിക്ക് കുറച്ച് ചെടിച്ചട്ടികളൊക്കെ മേടിക്കണമായിരുന്നു. പിന്നെ ഇത് ഈസ്റ്റർ സെക്ഷൻ, ഒരാവശ്യമില്ലെങ്കിലും അവിടെയും പോയി നോക്കി. ഇവിടെ ഈസ്റ്റർ ആകുമ്പോൾ ആൾക്കാരിങ്ങനെ വീട് മുഴുവനും ഇങ്ങനെ ഈസ്റ്ററിൻ്റെ എഗ്ഗ്, ഈസ്റ്റർ ബണ്ണി, പിന്നെ മുയലിൻ്റെ പടമുള്ള പാത്രങ്ങൾ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ എല്ലാവരും മേടിച്ച് വീടൊക്കെ മൊത്തം അലങ്കരിക്കും. അപ്പം നമ്മളതൊന്നും മേടിക്കാറില്ലെങ്കിൽ ഇതൊക്കെ കാണുമ്പം നല്ല രസം. അതെല്ലാം പോയി നോക്കി, നല്ല ഭംഗിയുണ്ടായിരുന്നു. ചിലതൊക്കെ കണ്ടിട്ട് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. ഇതുകൊണ്ടോ കീ ചെയിൻ വരെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ളത്. പിന്നെ എനിക്കതൊന്നും വേണ്ടെങ്കിലും കണ്ട് ആസ്വദിച്ചിട്ട് പോന്നു. അപ്പം വേറെ ആൾക്കാർ അവിടെ നിന്ന് ഓടി നടന്ന് മേടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്കൊക്കെ ഇതൊക്കെ ഇപ്പോഴേ മേടിച്ച് തുടങ്ങണം, അങ്ങനെയാണ് ഇവിടുത്തെ ശീലം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you. പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you, bye.